പ്രിയപ്പെട്ടവരെ, അള്ളാഹു താല ഇബാദത്തുകളൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത് അതുകൊണ്ട് അള്ളാഹുവിനെന്തെങ്കിലും നേട്ടം കിട്ടാനല്ലല്ലോ. തീർച്ചയായും ഇബാദത്തുകളിലൂടെ നമ്മുടെ ഹൃദയം, നമ്മുടെ ഖൽബിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. കാരണം ഖൽബ് സലീമാകാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷയില്ല എന്ന് അള്ളാഹു താല തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ എത്രത്തോളം അള്ളാഹു താല സ്വീകരിക്കുന്നുണ്ട്, എത്രത്തോളം നിഷ്കളങ്കമാണ് എന്ന് അറിയാൻ ആ സൽക്കർമ്മങ്ങൾ കൊണ്ട്, അത് നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും മറ്റുള്ള ഹജ്ജാണെങ്കിലും സക്കാത്താണെങ്കിലും എന്താണെങ്കിലും, അതുകൊണ്ട് നമ്മുടെ മനസ്സ്, ഖൽബ് ശുദ്ധീകരിക്കപ്പെടുന്നുണ്ടോ? ഖൽബിൻ്റെ രോഗങ്ങൾ, പിശുക്ക്, റിയാ, ഹസദ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഖൽബിൻ്റെ രോഗങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നുണ്ടോ? ഖൽബിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഖൽബ് ശുദ്ധീകരിക്കപ്പെടുന്നുണ്ടോ എന്ന് നാം നോക്കണം. എല്ലാ സൽക്കർമ്മങ്ങളുടെയും ആകത്തുക നമ്മുടെ ഖൽബിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. ഖൽബ് ശുദ്ധീകരിച്ചവന് മാത്രമേ രക്ഷയുള്ളൂ എന്ന് അള്ളാഹു താല പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ഖൽബ് ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ നമ്മളത് ഇഖ്ലാസോടുകൂടി നല്ല നിഷ്കളങ്കമായി ചെയ്യണം.